എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമ സ്തോത്ര പാരായണമാണ് ഇന്നത്തേത്. വിഷ്ണു സഹസ്രനാമത്തെ സംബന്ധിക്കുന്ന ഒരുപാട് വീഡിയോസ് ഇതിനോടകം ഞാൻ ചെയ്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഓരോ നാമത്തിന്റെയും അർത്ഥങ്ങൾ പറയുന്ന വീഡിയോ, അതുപോലെ വിഷ്ണു സഹസ്രനാമത്തിന്റെ മാഹാത്മ്യം, വിഷ്ണു സഹസ്രനാമത്തിന്റെ ഉത്ഭവം, അങ്ങനെ വിഷ്ണു സഹസ്രനാമവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഇതിനോടകം ചെയ്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഓരോ നാമങ്ങളുടെ അർത്ഥമുള്ള വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് ചെയ്തിരുന്നു. അതുപോലെ വിഷ്ണു സഹസ്രനാമങ്ങൾ ഓരോ നാമങ്ങളും, അതായത് 1000 നാമങ്ങളും ഓരോന്ന് വേർതിരിച്ച് വേർതിരിച്ച് ചൊല്ലുന്ന രീതി അതും ചെയ്തിരുന്നു. ഇന്ന് വിഷ്ണു സഹസ്രനാമം ഞാൻ പാരായണം ചെയ്യുന്ന രീതിയാണ്. എന്നോട് ചോദിക്കാറുണ്ട്, വിഷ്ണു സഹസ്രനാമം നിത്യം ചൊല്ലാറുണ്ടോ? വിഷ്ണു സഹസ്രനാമം കാണാതെയാണോ ചെല്ലുന്നത്? വിഷ്ണു സഹസ്രനാമം ഏത് രീതിയിലാണ് ചെല്ലുന്നത്? ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, സംഗീതം തീരെ അറിയാത്ത, ലവലേശം തൊട്ട് തീണ്ടാത്ത ഒരാളാണ് ഞാൻ. എങ്കിലും ഭക്തിപൂർവം ജപിക്കുക എന്നതാണല്ലോ ഭഗവാന്റെ നാമങ്ങളുടെ പ്രത്യേകത. ഭഗവാനെ കീർത്തിക്കാൻ വലിയ സംഗീതം അറിയണം എന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ നിത്യം പാരായണം ചെയ്യാറുള്ളത്. നിത്യം പാരായണം ചെയ്യാറുണ്ട്, കാണാതെയാണ് ചെല്ലാറുള്ളത്. ഈ രീതിയിലാണ് ഞാൻ ചെല്ലാറുള്ളത്. നിങ്ങൾ കേട്ടു നോക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചൊല്ലാം. ചില സമയത്ത് ഞാൻ നാമങ്ങൾ മാത്രമായിട്ടും ചൊല്ലാറുണ്ട്. അതായത് വിശ്വം, വിഷ്ണു, വഷട്കാർ, ഭൂത, ഭവ്യ, പ്രഭു, ഭൂതഭാവ, ഭൂതാത്മ, ഭൂതഭാവന, ഭൂതാത്മ, പരമാത്മ, അങ്ങനെ ഈ പറയുന്ന രീതിയിൽ ചില സമയത്ത് അങ്ങനെ ജപിക്കാറ്. കാര്യം പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ, ഇന്നിവിടെ ആലപിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ മഹാഭാരതാന്തർഗതമായിട്ടുള്ള വിഷ്ണു സഹസ്രനാമത്തിന് മുൻപ് വരുന്ന കുറച്ച് ശ്ലോകങ്ങളുണ്ട്, അതൊന്നും ചൊല്ലുന്നില്ല. അതുപോലെ ധ്യാന ശ്ലോകം, അംഗന്യാസം, ഇതൊന്നും ചൊല്ലുന്നില്ല. അതുപോലെ വിഷ്ണു സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതീതം കീർത്തനീയസ് എന്നാരംഭിക്കുന്ന ബലശ്രുതിയുണ്ട്, അതും ചൊല്ലുന്നില്ല. കേവലം വിശ്വം എന്നാരംഭിക്കുന്ന നാമം മുതൽ സർവപ്രഹരണായുധ ഓം നമ ഇതി എന്ന അവസാനിക്കുന്ന 1000-ാമത്തെ നാമം വരെ ഉള്ള ഒരു പാരായണം, ഒരു ആലാപനമാണ് ചെയ്യുന്നത്. കേട്ടു നോക്കൂ.
ഓം വിശ്വം വിഷ്ണുവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതഗദ്ഭൂതവിദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ ച യോഗായോഗവിദാം നേദ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ ശർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിധനോദാത വിദാദാദാദുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭോ വിശ്വകർമ്മമനുത്വഷ്ട സ്തവിഷ്ടസ്തവിരോ ധ്രുവ അഗ്രാഹ്യശ്വാശത കൃഷ്ണോ ലോഹിതാക്ഷപ്രദർദന പ്രഭൂത ത്രിഗുദ്ധാമ പവിത്രം മംഗളം പരം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശ്വരോ വിക്രമീ ധന്വീ മേധാവി വിക്രമക്രമ. അനുത്തമോ ദുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശർമാ വിശ്വരേത പ്രജാഭവ. അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത. വൃഷാകപിരമേയാത്മാ സർവയോഗ വിനിസൃത വസുർവസുമനാ സത്യ സമാത്മാ സംമിത സമാമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി. രുദ്രോ ബഹുശിരാ ബഭ്രോ വിശ്വയോനിശുശ്രവ. അമൃതാ ശാശ്വതസ്ഥാണു വരാരോഹ മഹാതപഃ സർവഗ സർവവിദ്വാനോ വിശ്വക്സേനോ ജനാർദ്ദന. വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി. ലോകാധ്യക്ഷസുരാധ്യക്ഷോ ധർമാധ്യക്ഷകൃതാകൃത ചതുരാത്മചതുർവ്യൂഹ ചതുർദ്രംഷ്ടാ ചതുർഭുജ. ഭ്രാജിഷ്ണുർഭോജനം ഭോക്ത സഹിഷ്ണുർജഗദാദിജനകോ വിജയോ ജേത വിശ്വയോനി പുനർവസൂപേന്ദ്ര വാമനപ്രാംശൂരമോഘശുചിരൂർജിത. അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ. വേദ്യോ വൈദ്യ സദാ യോഗി വീരാഹ മാധവോ മധു. അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാനമേയാത്മാ മഹാദിദൃക്. മഹേശ്വാസമഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധസുരാനന്ദോ ഗോവിന്ദോ ഗോവിതാംപതി. മരീചിർദമനോ ഹംസ സുപർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി. അമൃത്യു സർവദൃക്സിംഹ സന്തദാ സന്ധിമാസ്ഥിര അജോ ദുർമർഷണശാസ്ത വിശ്രുതാത്മാ സുരാരിഹ. ഗുരുർഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ. നിമിഷോ അനിമിഷസ്വഗ്രീ വാചസ്പതിരുദാരതീ അഗ്രണീ ഗ്രാമിണി ശ്രീമാൻ ന്യായോ നേത സമീരണ.
സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത് ആവർത്തനോ നിവർത്താത്മാ സംവൃത സംപ്രമർദ്ദന. അഹ സംവർത്തകോ വഹ്നി അനിലോധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃക് വിശ്വഭുഗ്വിഭു സത്കർത്താ സദ്കൃത സാധുർജഹ്നുർനാരായണോ നര. അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃശുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവാ വൃഷോദര വർധനോ വർദ്ധമാനശ്ച വിവിക്ത ശ്രുതിസാഗര. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസു നൈകരൂപ ബൃഹദ്രൂപ ശിവിവിഷ്ട പ്രകാശന. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഹൃദസ്പഷ്ടാക്ഷരോ മന്ത്ര ചന്ദ്രാംശുർഭാസ്കരാദ്യുതി. അമൃതാംശുദ്ഭവോ ഭാനു ശശബിന്ദുസുരേശ്വര ഔഷധം ജഗദസ്സേതു സത്യധർമ്മപരാക്രമ. ഭൂതഭവ്യഭവന്നാഥ പവന പാവനോ അനല കാമാഹ കാമകൃത്കാന്ത കാമകാമ പ്രദപ്രഭു. യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത്. ഇഷ്ടോ അവിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡി നഹുഷോ വൃഷ ക്രോധാഹ ക്രോധകർത്ത വിശ്വബാഹുമഹീധര. അച്യുതാ പ്രതിത പ്രാണ പ്രാണദോ വാസവാനുജ അപാം നിര്യധിഷ്ഠാനം അപ്രമത്ത പ്രതിഷ്ഠിത. സ്കന്ദ സ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവ പുരന്ദര. അശോകസ്താരണത്താര ശൂര ശൗരിജനേശ്വര അനുകൂല ശതാവർത്തി പൽമീ പൽമനിപേക്ഷണ. പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃത് മഹർദിരുദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ. അതുലാശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരാസഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിദാശന ഉത്ഭവ ക്ഷോഭണാദേവ. ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്ത വികർത്ത ഗഹനോ ഗുഹ.
വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ പരർദീ പരമസ്പഷ്ട തുഷ്ട പുഷ്ടശുഭേക്ഷണ. രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ. വൈകുണ്ഠപുരുഷപ്രാണ പ്രാണദ പ്രണവ പ്രദ്യു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരദോക്ഷജർദോ സുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ. വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമൗവ്യയം അർത്ഥോനർത്ഥമഹാകോശോ മഹാഭോഗോ മഹാധന. അനിവിണ്ണസ്തവിഷ്ടോബു ധർമ്മയൂപോ മഹാമക നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീഹന. യജ്ഞൈജ്യോ മഹേജ്യശ്ച ക്രതുഃസത്രം സദാംഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. സുവ്രതഃ സുമുഖഃ സൂക്ഷ്മ സുഘോഷഃ സുഗതഃ സുഹൃദ് മനോഹരോജിതക്രോധോ വീരബാഹുവിദാരണ. സ്വാപനഃ സ്വവശവ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര. ധർമ്മഗുപ്ധർമ്മഗുദ്ധർമ്മി സദസത്ക്ഷരമക്ഷരം അവിജ്ഞാത സഹസ്രാംശുർവിദാത കൃതലക്ഷണ. ഗഭസ്ഥനേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു. ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്ത കവീന്ദ്രോ ഭൂരിദക്ഷിണ. സോമവ അമൃതവ സോമ പുരുജിത് പുരുസത്തമ വിനയോ ജയ സത്യസന്ധ ദശാർഹ സാത്വതാമ്പതി. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ അമിത വിക്രമ അംബോ നിധിരനന്ദാത്മാ മഹോദതിശയോന്തക അജോ മഹാർഹ സ്വഭാവ്യോ ജിതമിത്ര പ്രമോദന. ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി. ത്രിപദത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത് മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതി. ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശക്രഗദാധര വേദോ സ്വാംഗോജിത കൃഷ്ണോ ദൃഢസംഘർഷണോച്യുത. വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമന ഭഗവാൻ ഭഗഹാനന്ദീ വനമാലീ ഹലായുധ. ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതിസത്തമാ. സുധന്വാഗണ്ഡപരശു ദാരുണോ ദ്രവിണപ്രദ ദിവസ്പൃക് സർവദൃഗ്വ്യാസോ വാചസ്പതിരയോ നിജ. ത്രിസാമ സാമഗസാമ നിർവാണം ഭേഷജം ഭിഷഗ് സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠാശാന്തിപരായണം.
ശുഭാംഗശാന്തിദസൃഷ്ട കുമുദ കുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാഷോ വൃഷപ്രിയ. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്ത ക്ഷേമകൃത് ശിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംവര ശ്രീധഃ ശ്രീശഃ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. സ്വക്ഷാ സ്വംഗശതാനന്ദോ നന്ദിജ്യോതിർഗണേശ്വര വീതാത്മാ വിധേയാത്മാ സത്കീർത്തിച്ഛിന്ന സംശയ ഉദീർണ സർവദക്ഷംശു അനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശന. അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ അപ്രതിരഥ പ്രദ്യുമ്നോ അമിത വിക്രമ കാലനേമിനിഹാവീര ശൗരി ശൂരജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാരി. കാമദേവ കാമബാല കാമീകാന്തകൃതാഗമ അനിർദേശവഭൂവിഷ്ണു വീരോ അനന്തോ ധനഞ്ജയ. ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മ ബ്രഹ്മാ ബ്രഹ്മവിവർധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ. മഹാക്രമോ മഹാകർമ്മ മഹാതേജ മഹാരഗ മഹാക്രതുർമഹായജ്വ മഹായജ്ഞോ മഹാഹവി. സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതി സ്തോത്രരണപ്രിയ പൂർണാപൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. മനോജവത്തീർത്ഥകരോ വസുരേത വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി. സദ്ഗതി സദ്ഗൃതി സത്ത സദ്ഭൂതി സത്പരായണ. ശൂരസേനയദുശ്രേഷ്ഠ സന്നിവാസസുയാമുന ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ അനല. ദർപ്പാഹ ദർപ്പദോ ദൃപ്ത ദുർധരോധാപരാജിത വിശ്വമൂർത്തിർമഹാമൂർത്തിർദീപ്തമൂർത്തിരമൂർത്തിമാൻ. അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തിശതാനന ഏകോനൈകസവാകാ കിം യത് തത് പദമനുത്തമം. ലോകബന്ധുർ ലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗോ വരാംഗ ചന്ദനാംഗതി. വീരഃ വിഷമശൂന്യോ ഘൃതാശീരജലശ്ചല അമാനി മാന്യതോ മാന്യോ ലോകസ്വാമി ത്രിലോകദൃക് സുമേധാമേധജോ ധന്യ സത്യമേധാധരാധര.
തേജോ വൃഷോ ദ്യുതിധര സർവശത്രഭൃതാംവര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാദ് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരിതക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാരവാസോ ദുരാരിഹ. ശുഭാംഗോ ലോകസാരംഗ സുതന്തുതന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉത്ഭവ സുന്ദര സുന്ദോ രത്നനാഭാസുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജ്ജീ. സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദക്കുന്ദരക്കുന്ദ പർജന്യ പാവനോനില അമൃതാശോ അമൃതോ ഭൂ സർവജ്ഞ സർവതോമുഖ സുലഭാ സുവൃതാ സിദ്ധ ശത്രുജിത് ശത്രുതാപന നഗ്രോധോദുംബുരാശ്വസ്തചാണൂരാന്ധ്രനിഷൂദന സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈതാ സപ്തവാഹന. അമൂർത്തിരണഗോചിന്ത്യോ ഭയകൃദ്ഭയനാശന അണുർബൃഹത്കൃശസ്ഥൂലോ ഗുണഭ നിർഗുണാ മഹാൻ അധൃത സ്വധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധന ഭാരഭൃത്കഥിതോ യോഗീ യോഗീശ സർവകാമദ ആശ്രമശ്രവണക്ഷാമ സുപർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമൈദാദമ അപരാജിത സർവസഹോ നിയന്തോ അനിയമോ യമ സാത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃപ്രീതിവർദ്ധന വിഹായ സഗതി ജ്യോതിർസുരുജിർഹുതവിഭോ രവി വിരോചന സൂര്യ സവിത രവിലോചന അനന്തോ ഹുതബുദ്ഭോക്ത സുഗതോ നൈകജോ അഗ്രജ അനിവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമത്ഭുത സനാത് സനാതനതമ കപിലഃ കപിരവ്യയഃ സ്വസ്തിദാ സ്വസ്തി കൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്ര കുണ്ടലീ ചക്രീ വിക്രമ്യൂർജീതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകരഃ അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാം വരഃ വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നനാശന.
വീരഃ രക്ഷണസന്തോ ജീവനപര്യവസ്ഥിത അനന്തരൂപോ അനന്തശ്രീ ജിതമന്യുർഭയാവഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ അദാതാ പുഷ്പഹാസ പ്രജാഗര ഊർധ്വഗാ സത്പദാചാര പ്രാണദ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാധിക ഭൂർഭുവസസ്തരുത്താര സവിതാ പ്രപിതാമഹ. യജ്ഞോ യജ്ഞപതിർയജ്വ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃ യജ്ഞകൃത് യജ്ഞി യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യമന്നമന്നാദ ഏവ ച ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീ നന്ദനാ സൃഷ്ട ക്ഷിതീശ പാപനാശന. ശംഖഭൃദ്നന്ദകീ ചക്രി ശാർഗധന്വാഗദാധര ഋതംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമ ഇതി.